എന്തായാലും ഞങ്ങൾ പ്രതീക്ഷിച്ച പരമാവധി ശിക്ഷ കിട്ടിയിട്ടില്ല. വധശിക്ഷ ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്ക് വധശിക്ഷ കിട്ടും തന്നെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. ഇവർക്ക് ആ തരത്തിലുള്ള കുറ്റമാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആറു വർഷം അവർ കഴിഞ്ഞല്ലോ, ആറു വർഷം കഴിഞ്ഞു. ഇനി ഒരു ആറു വർഷം കഴിഞ്ഞാൽ അവർ തിരിച്ച് നാട്ടിലേക്കായിരിക്കും വരുന്നത്. അപ്പോൾ ശിക്ഷ കുറഞ്ഞു പോയി എന്നാണ് പറയാനുള്ളത്. ഇനിയിപ്പോൾ ഒരു ആറു വർഷം കഴിഞ്ഞ് നാട്ടിൽ വന്നാൽ വീണ്ടും അവരിത് ആവർത്തിക്കും. അപ്പോൾ
നേരത്തെ പത്ത് പ്രതികളെ വെറുതെ വിട്ടപ്പോഴും അമൃത പറഞ്ഞിരുന്നത് തൃപ്തരല്ല തൃപ്തരല്ല കുടുംബം എന്നാണ്. ഇനി അപ്പീൽ പോകാൻ തന്നെയായിരിക്കും അല്ലേ തീരുമാനം?
അത് നമ്മുടെ പ്രസ്ഥാനത്തോടും പ്രോസിക്യൂട്ടറൊക്കെ ആലോചിച്ച് തീരുമാനമെടുക്കും. എന്തായാലും ഇതിൽ തൃപ്തരല്ല. ഇത് ജീവപര്യന്തം, ഇരട്ട ജീവപര്യന്തമായിരുന്നെങ്കിൽ പിന്നെയും ഇരട്ട ജീവപര്യന്തം
ഇരട്ട ജീവപര്യന്തമാണ്.
ഓക്കെ, ഞങ്ങൾ വധശിക്ഷയാണ് പ്രതീക്ഷിച്ചത്. അതിന് അത്ര തക്കതായ.
എത്ര പേർക്കത്? പത്ത് പേർക്ക് ഇരട്ട ജീവപര്യന്തം. എം എൽ എ ഉൾപ്പെടെയുള്ളത്.
കൃഷ്ണപ്രിയ.